ഫാൻസ് തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ മുപ്പത്തഞ്ച് വർഷം മുന്നേ തൊണ്ണൂറിൽ ആദ്യമായിട്ട് ഫാൻസ് തുടങ്ങിയ തോന്നലാണ് ആള് ഇപ്പോൾ ഫാൻസ് തുടങ്ങിയപ്പോൾ ഉള്ളത്. അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മുപ്പത്തഞ്ച് വർഷം നമ്മൾ പരമ്പര എന്ന സിനിമയ്ക്ക് തുടങ്ങുമ്പോൾ സത്യം പറഞ്ഞാൽ ആൾക്കാർ പരിഹസിച്ചാണ്. ഇന്ന് അങ്ങനെ പരിഹാസമൊന്നുമില്ല. ആൾക്കാർ ഫാൻസ് എന്ന് പറഞ്ഞാൽ അംഗീകാരമുണ്ട് എല്ലാവരും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ തുടങ്ങിയ എത്ര വർഷം മുന്നേ ആദ്യമായിട്ട് ഇതിലേക്ക് വരുമ്പോൾ ഫുൾ സപ്പോർട്ടാണ് മമ്മൂക്ക ഫാൻസിൻ്റെ വക നമ്മൾ തൃശ്ശൂർ ആൾക്ക് കൊടുത്തിട്ടുള്ളത്.
Vinayakan ഫാൻ എങ്ങനെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫാൻ ബോയ് ആവാനായിട്ട് മാറാൻ കാരണം?
ഫാൻ ബോയ് ആയതല്ല, ഞാനൊരു ആരാധകനാണ്, സിനിമ ആസ്വാദകനാണ്. സിനിമ ഒരുപാട് കാണുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാ സിനിമകളും കാണാറുണ്ട്. അപ്പോൾ vinayakan എന്ന ആ മഹാവ്യക്തി, കാരണം വെച്ചാൽ ഒരുപാട് പരിഹാസങ്ങളും ചവിട്ടിത്താത്തലും കടന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റത്തെ പടം മാന്ത്രികത്തിൽ വന്നതിന് ശേഷം വില്ലൻ കഥാപാത്രം ജയിലറിലൂടെ അറിയപ്പെട്ട് നായകൻ കഥാപാത്രം എത്തി നിൽക്കുകയാണ് Kalamkaval എന്ന മൂവിയിൽ. അപ്പോൾ ആ ഒരു അദ്ദേഹത്തിന് ഇത്രയും അധികം എല്ലാ ബോർഡുകളുണ്ട്. അദ്ദേഹത്തിന് ഒരു ബോർഡ് വെക്കുക എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂരാണെന്ന നിലയിൽ ഭയങ്കര അഭിമാനമാണ് എനിക്ക്. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്തത്, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഷബീർക്കാണ്. അത് മമ്മൂട്ടി ഫാൻസ് തന്നെയാണ്. കാരണം നെടുന്തൂണ്, നമ്മുടെ മലയാളത്തിൻ്റെ നെടുന്തൂണായ മമ്മൂക്കയുടെ കൂടെ നായകൻ മമ്മൂക്ക ഇങ്ങനെ ചേർത്ത് പിടിച്ച പോലെ ഷബീർക്ക് എന്നെയും ചേർത്ത് പിടിച്ചപ്പോഴാണ് ഈ വിശ്വരൂപം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. ഇതന്നെയാണ് ആ പടത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റും.
അതും തൃശ്ശൂർ രാഗം പോലുള്ള തിയേറ്ററിന്റെ ഫ്രണ്ട് ഗേറ്റിലാണ് മമ്മൂക്കയോടൊപ്പം നായക തുല്യമായുള്ള നമ്മുടെ വിനായകനും വെച്ചിരിക്കുന്നത്. അതൊരു വലിയൊരു അംഗീകാരമല്ലേ ശരിക്കും?
നമ്മൾ ആ ഇന്റർവ്യൂവിലെ സമയം ഇൻട്രോ കാണിക്കും, ഇന്റർവ്യൂവിലെ സമയം എന്ന് കാണിക്കുന്നുണ്ട്. ഫിലിമിന് ഇതായി പറയുന്നില്ല, ഇന്റർവ്യൂവിലെ സമയത്ത് കാണിക്കുന്ന ഒരു മൂവ്മെന്റ്സ് പോലെയാണ് ഈ നിൽക്കുന്ന രണ്ട് ബോർഡും എന്ന് പറയുന്നത്. രണ്ട് ഗേറ്റ് ആണെങ്കിൽ ഇതേ രണ്ട് മുഖം ഒന്നിച്ച് വെക്കുമ്പോൾ കിട്ടുന്ന പകുതി പകുതിയാണ് ഈ നിൽക്കുന്ന ചേർത്ത് നിൽക്കുന്ന ഇതുപോലെ തന്നെയാണ് ആ പടത്തിലും ഞങ്ങൾ കാണാൻ പറ്റുന്നത്. അത് സഹകരണമാണ്. ആ മമ്മൂക്കയുടെ നല്ല മനസ്സ്, ആ ചേർത്ത് പിടിച്ചുകൊണ്ടുണ്ടായ മനസ്സിൽ ഉണ്ടായ ഒരു കഥാപാത്രത്തിനെയാണ് vinayakan എന്ന് പറഞ്ഞ വ്യക്തി. ആ വ്യക്തിനെയാണ് നമ്മൾ ചേർത്ത് പിടിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഒരാള് വന്നു, അപ്പൊ ആള് വന്ന് കണ്ട് നമ്മുടെ ഈ വിനായകന്റെ ഫ്ലെക്സ് വെച്ചാ കണ്ടിട്ട് പറഞ്ഞു, ഓ ഇങ്ങനെയെങ്കിലും ഒരു ഫ്ലെക്സ് വെച്ചുല്ലോ, നായകനൊരു ഫ്ലെക്സ് വെച്ചുല്ലോ, എല്ലാവരും വലിയ നായകന്മാർക്ക് മാത്രമേ ഇങ്ങനെ ഒരു ബോർഡ് കണ്ടൊരു ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞിട്ടൊരു ആള് വന്ന് പറഞ്ഞു പോയി. അപ്പോ അത് മമ്മൂക്കയ്ക്കും കൂടി ഉള്ള അംഗീകാരമല്ലേ? വേറെ ഒറ്റ നടന്മാരും ഇങ്ങനെ ഒരു ഫ്ലെക്സ് എന്നല്ല, അങ്ങനെ ചിന്തിക്കാനേ പറ്റില്ല.
അതിലെന്താ വിഷയം എന്നറിയോ? ഞാനൊറ്റ കാര്യം പറയുന്നുള്ളൂ. ഇതില് ഫ്ലെക്സ് വെക്കണം എന്നുള്ള ആഗ്രഹം പറഞ്ഞ് സുനിയനോട് സമീപിച്ചപ്പോ തിയേറ്ററിന്റെ ഓണർ സുനിയേട്ടനോട് ഞാൻ പറഞ്ഞു, ഞാൻ വരുവാ. തീർച്ചയായിട്ടും ആള് തന്ന പെർമിഷനിലാണ് ഇതൊക്കെ ഇവിടെ നടന്നത്. അതിലുപരി എനിക്ക് സമയ സമയത്ത് മമ്മൂക്ക പടത്തിൽ അഭിനയിക്കുന്ന ഏത് നടന്മാരെ ഫാൻസ് വന്നാലും ഞാൻ സഹകരിക്കാറുണ്ട്. മമ്മൂക്കേന് ലാലേട്ടൻ്റെ പടങ്ങൾക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷസ് പറഞ്ഞിട്ട് ബോർഡുകൾ വെക്കാറുണ്ട്. അപ്പോൾ vinayakan എന്ന് പറഞ്ഞാൽ നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നടനല്ലേ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ബോർഡ് വെക്കാൻ പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ. ഞങ്ങളെല്ലാം സംഘടനാപരമായിട്ട് ഒന്നല്ലേ. ഫാൻസ് എന്ന് പറഞ്ഞാൽ പല പല നടന്മാരെന്നല്ലോ. സംഘടന വെച്ചാൽ ആര ഇഷ്ടപ്പെട്ട നടന്മാരെ ആരാധിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരല്ലേ ഫാൻസ്. അപ്പം നമ്മുടെ അതേ വിഷമം തന്നെ ആൾക്കുണ്ടാവുക, ആളുടെ വിഷമം തന്നെ നമുക്കുണ്ടാവുക. അപ്പം ആളൊരു ബോർഡായി വന്നപ്പോൾ അതിനെ റിജക്ട് ചെയ്യാൻ ഒരിക്കലും എന്നോട് പറ്റില്ല.
അത് ഫ്രണ്ട് കയ്യിൽ തന്നെ പ്ലേസ് ചെയ്തു.
ആ പിന്നെ തീർച്ചയായും അതിലൊരു മാറ്റമില്ലല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ബാക്ക് ഫ്രണ്ട് ഒന്നും ഇല്ലല്ലോ. അത് അത് ഒരു ബോർഡായാലും രണ്ട് ബോർഡായാലും നമ്മളതിന് തുല്യതയിൽ കാണണം. എന്താ വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ തുറന്നൊരു കാര്യം പറയാം, വിനായകനും മമ്മൂക്കായിട്ടുള്ള ഒരു ബന്ധം നമ്മൾ സിനിമയിലും അല്ലെങ്കിൽ അതിന് ഇത് ഇവന്റിലൊക്കെ കണ്ടു. ഇതേമാതിരി തന്നെയല്ലേ മമ്മൂക്ക ഓരോ ആൾക്കാർ ഉയർത്തിക്കൊണ്ട് ഈ പടത്തിന്റെ ഡയറക്ടറെ വലിയൊരു പരീക്ഷണത്തല്ലേ മമ്മൂക്ക നിന്ന് കൊടുത്തേ, വലിയ കാര്യല്ലേ. അതേമാതിരി തന്നെ വെച്ചാൽ വിനായകന് ഒരിക്കലും നമ്മൾ പറഞ്ഞ ഇങ്ങനൊരു ക്യാരക്ടർ ചെയ്യുമെന്ന് നമ്മുടെ മനസ്സിൽ ഇല്ല. ആള് ചെയ്ത ക്യാരക്ടർ വിട്ടിട്ട് വളരെ ശാന്തമായ ഒരു ക്യാരക്ടർ, വളരെ ഒതുങ്ങി ചെയ്തൊരു സിനിമയല്ലേ ആള്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബം, രണ്ട് മക്കളൊക്കെ ആയിട്ടുള്ള സിനിമ. സത്യത്തില് നമ്മളൊക്കെ വെച്ചാൽ ഒരുപാട് സിനിമ വിനായകനായിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടർ അതിമനോഹരമായിട്ട് അഭിനയിച്ചില്ലേ അദ്ദേഹം, അതല്ലേ
ഈ ജാതീയതയൊക്കെ വെച്ച് സോഷ്യൽ മീഡിയയിലായാലും കേരളത്തിൽ ഒന്നടങ്കം പുച്ഛിച്ച് തള്ളുന്ന ഒരു വ്യക്തിയാണ് ശരിക്കും vinayakan. ആ വിനായകനെയാണ് മമ്മൂക്ക ചേർത്ത് പിടിച്ചത്. അതേപോലെയാണ് ഇപ്പൊ മമ്മൂക്ക ഫാൻസ് vinayakan ഫാനെ ചേർത്ത് പിടിച്ചത്.
അതിലെ ഏറ്റവും വലിയ സത്യം എന്താണെന്നറിയോ? നമ്മളൊക്കെ മനുഷ്യരല്ലേ, എന്തിനാ നിറവും ജാതിയൊക്കെ നോക്കാൻ പോണേ? ഈ പുറത്തേക്ക് എടുക്കുന്ന വായു തിരിച്ചെടുക്കാൻ പറ്റില്ല, അവിടെ തീർന്നില്ല എല്ലാവരും. പിന്നെ ആരോട് മത്സരിക്കാൻ? സത്യല്ലേ? ഒരു ചെറിയ കാലയളവാണ് നമുക്കുള്ളത് തിരിച്ചു പോണ ഈ ഭൂമിയിൽ നിന്ന്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ പരമാവധി നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക. അത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ജാതി മതം പരിപാടികൾ എൻ്റെ ലൈഫിലില്ല. അപ്പൊ അതേമാതിരി തന്നെയാണ് എന്താ പറയുക, നിറവും വർണ്ണവും ജാതി മരവും ഇതൊക്കെ ഞാൻ നോക്കാറില്ല. പിന്നെ ഞാൻ ഒറ്റ കാര്യം നോക്കുള്ളൂ, തിരശ്ശീല ഓരോരുത്തരുടെ പ്രകടനം. ഇതിനേക്കാളും വിട്ടിട്ട് മറ്റുള്ള സിനിമകൾക്ക് ഞാൻ പ്രമോഷൻ പറഞ്ഞിട്ടുള്ള ആളാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾക്ക് തീർച്ചയായും പല സിനിമകൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം. അപ്പോൾ ഒരു തലയ്ക്ക് വെച്ചാൽ ഞാൻ ചെയ്ത പിന്നെ മഹത്തരമായ കാര്യം ഞാൻ പറയുന്നില്ല. പിന്നെ സഹോദരങ്ങളല്ലേ നമ്മളൊക്കെ, അങ്ങനെയല്ലേ കാണേണ്ടത് ഇതിനെ.
അപ്പൊ അങ്ങനെ അപ്പൊ ആ സിനിമയുടെ വിജയമാതിരി തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഒരു വിജയം തന്നെയാണ് ഇപ്പൊ കണ്ടത്. അപ്പൊ അടിപൊളിയാവട്ടെ.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.